നമസ്കാരം. N D T വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP വീണ്ടും അധികാരത്തിലെത്തുമെന്ന പ്രവചനം നടത്തിയിരിക്കുകയാണ് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ. പടിഞ്ഞാറും വടക്കും BJP ക്ക് കാര്യമായ നഷ്ടങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുകൂടി പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ കൃത്യമായ കാരണങ്ങളുമുണ്ട്. കാരണം ഉത്തരേന്ത്യയിൽ സീറ്റ് നഷ്ടമുണ്ടാകുമെന്ന ഭയം കാരണമാണ് BJP ദക്ഷിണേന്ത്യയിൽ സീറ്റ് നില മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്ന ഒരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കുന്നതിൽ മാധ്യമങ്ങൾ ഒരു പരിധിവരെ ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തിന് വേണ്ടി ഗ്രൗണ്ട് ലെവലിൽ ആരവം മുഴക്കാൻ ആളില്ല എന്ന് തന്നെയാണ് പ്രശാന്ത് കിഷോർ അടക്കം വ്യക്തമാക്കുന്നത്. ഒരു പ്രധാനമന്ത്രി മുഖം പോലും അവർക്കില്ല. മാത്രമല്ല, മോദിക്കെതിരെ വലിയ ശബ്ദമുയർത്തുമെന്ന് കരുതിയ തൃണമൂൽ Congress ഉം ഡി എം കെയും അടക്കമുള്ളവർ അത്ര വലിയ ഓളമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുകൂടി പ്രശാന്ത് കിഷോർ വിലയിരുത്തുന്നുണ്ട്. വടക്കും വംഗനാട്ടിലും BJP ക്ക് നഷ്ടമുണ്ടാകില്ല എന്ന് മാത്രമല്ല, ഒഡീഷ, തെലങ്കാന, ബീഹാർ, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ BJP ക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്നുകൂടി പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. BJP ക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളിൽ കൂടുതൽ ലഭിക്കില്ല എന്ന് പറഞ്ഞവർ പോലും ഇപ്പോൾ മുന്നൂറ്റി എഴുപത് എന്ന സംഖ്യയിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ BJP ക്ക് എന്തെങ്കിലും കാരണവശാൽ മുന്നൂറ്റി എഴുപത് സീറ്റുകൾ ലഭിച്ചില്ല എങ്കിൽ തീർച്ചയായും അത് ദേശീയ തലത്തിൽ ചർച്ചയാകും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും BJP നേട്ടമുണ്ടാക്കുമെന്നുള്ള സൂചനകൾ ഇതിനു മുൻപ് വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷത്തെ അനുകൂലിക്കുന്ന പ്രശാന്ത് കിഷോർ അടക്കമുള്ളവർ പോലും ഇത് ആവർത്തിക്കാൻ തുടങ്ങി എന്നത് തന്നെയാണ് BJP യുടെ വിജയവും. News desk, News India Malayalam.